ക്ഷുദ്രജീവിക്ക് thanks. Twenty ട്വന്റിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു ലക്ഷത്തിലേറെ പുതിയ അംഗങ്ങൾ. ഏഴ് ദിവസം കൊണ്ട് Twenty 20 Party യിൽ ഒരു ലക്ഷം അംഗങ്ങളുടെ വർധനവ്. Twenty twenty party president Sabu M ജേക്കബിന്റെ Facebook post കണ്ടപ്പോൾ ഓർമ്മ വന്നത് ഒരു കുന്നത്ത് നാട്ടുകാരന്റെ കമന്റാണ്. കുന്നത്ത് നാട്ടിലെ ക്ഷുദ്രജീവി ട്വന്റി ട്വന്റിയുടെ ഐശ്വര്യം. സത്യമല്ലേ? ക്ഷീണിതൻ ആകാശത്തോടെ പറന്നുപോയ വയ്യാവേലി ഏണി വെച്ച് കയറി തോട്ട് കെട്ടിപ്പിടിച്ച് എടുത്ത് നിക്കറിനകത്ത് വെച്ചത് കൊണ്ടല്ലേ ഇമാതിരി റീച്ച് കിട്ടിയത്. അതുകൊണ്ട് ആ ക്ഷുദ്രജീവിക്കടിയിലോനപ്പ ഒരു ചിമിട്ടൻ പൂക്കുറ്റി
അട്ടിപ്പൂക്കുറ്റി.
കണ്ടല്ലോ. Sabu M Jacob കത്തിച്ചു വിട്ട ആ പൂക്കുറ്റി ക്ഷീണിതന്റെ ശേ അവിടല്ല, മടിയിൽ വീണ് കുട്ടി. ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. ഏഴ് ദിവസം കൊണ്ട് ട്വന്റി ട്വന്റിക്ക് ഒരു ലക്ഷത്തിലധികം പുതിയ അംഗങ്ങൾ വന്നപ്പോൾ Sabu M Jacob നന്ദി പറയുന്നത് ആ ക്ഷുദ്രജീവിയോടാണ്. പെരുത്ത് thanks എന്ന്. കഴിഞ്ഞതിന് മുമ്പത്തെ ഞായറാഴ്ച Twenty 20 സംഘടിപ്പിച്ച പുതൃക്ക മഹാസമ്മേളനം പൊളിക്കുവാനും സമ്മേളനം അട്ടിമറിക്കുവാനും പണി പതിനെട്ടും പറ്റിയ ക്ഷുദ്രജീവിക്ക് പക്ഷേ എട്ടിന്റെ പണി കിട്ടിയതുപോലെയായി കാര്യങ്ങൾ. കുഴിച്ച വാരിക്കുഴിയിൽ ഒടുവിൽ ക്ഷുദ്രജീവി തന്നെ ചെന്ന് അഡ്മിറ്റായതുപോലെ. പുതൃക്ക മഹാസമ്മേളനം പൊളിക്കുവാൻ കുന്നത്തുനാട്ടിലെ ക്ഷുദ്രജീവി ആപത് മിനക്കെട്ടതാണ്. ആദ്യം സമ്മേളനത്തിന് അനുമതി നിഷേധിക്കുവാൻ നോക്കി, പിന്നെ പരിപാടിയുടെ ലൈവ് ടെലികാസ്റ്റ് കട്ട് ചെയ്തു, തന്നെ ജാതിയുമായി അധിക്ഷേപിച്ചെന്നാരോപിച്ച് സാബു എം ജേക്കബിനെതിരെ കേസെടുപ്പിച്ചു, പ്രതിഷേധിച്ച് പന്തം കൊളുത്തി പ്രകടനം നടത്തി നോക്കി, പി കെ എസിനെ കൂട്ടുപിടിച്ച് സാബു എം ജേക്കബിന്റെ വീട്ടുപടിക്കൽ ആളെ ഇറക്കി കൂലിക്ക് തെറിവിളിപ്പിച്ചു. ആകെ മൊത്തം ടോട്ടലായി നോക്കിയാൽ ഇതിൻ്റെയൊക്കെ അനന്തരഫലമാണ് ആദ്യം പറഞ്ഞത്. ട്വന്റി ട്വന്റിക്ക് വെറും ഏഴ് ദിവസം കൊണ്ട് ഒരു ലക്ഷം പുതിയ അംഗങ്ങൾ. പുതൃക്ക മഹാസമ്മേളനത്തിൽ Sabu M Jacob നടത്തിയ ആവേശകരമായ പ്രസംഗം ജനങ്ങൾ കേൾക്കരുതെന്ന ക്ഷുദ്രജീവിയുടെ നിർബന്ധ ബുദ്ധി എട്ട് നിലയിൽ പൊട്ടി പാളീസായി. സാബു എം ജേക്കബിന്റെ പ്രസംഗം ഓൺലൈനിൽ ലോകത്തെ കേൾപ്പിച്ചതിന് ശേഷമുള്ള ഏഴ് ദിവസം ലോകത്തിന്റെ എല്ലാ ദിക്കുകളിൽ നിന്നുമായി I T I ന്യൂസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ഫോൺ കോളുകളാണ്. ക്ഷുദ്രജീവിയുടെ കുൽസിത പ്രവൃത്തി പൊളിച്ചടുക്കി കൊടുത്തതിനുള്ള നന്ദി പറച്ചിലായിരുന്നു എല്ലാം. കടം മേടിച്ച് കുത്തുപാളയെടുത്ത് മുച്ചൂടും മുടിഞ്ഞ കേരളത്തിന് ഇനി വേണ്ടത് Twenty 20 മാതൃകയിലുള്ള ജനകീയ പ്രസ്ഥാനങ്ങളും സാബു എം ജേക്കബിനെ പോലെയുള്ള ജനനേതാക്കളുമാണെന്ന് ഒരേ സ്വരത്തിൽ പറയുന്നതായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയ ഫോൺ കോളുകളിൽ ഓരോന്നും. ട്വന്റി ട്വന്റിക്ക് സംസ്ഥാനം മുഴുവൻ ഫ്ലക്സ് ബോർഡുകൾ വെച്ചും Kizhakkambalam മോഡൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും മുന്നിലെത്തിക്കുവാൻ വലിയ പ്രചാരണവും സംഘടിപ്പിക്കണമെന്ന് പറഞ്ഞവരോട് സാബു എം ജേക്കബിന് നന്ദിയും കടപ്പാടുമേ ഉള്ളൂ. പക്ഷേ അതല്ല സാബു എം ജേക്കബിൻ്റെ ശൈലി. കേരളത്തിലെ ഏറ്റവും വലിയ വ്യവസായ സംരംഭത്തിൻ്റെ മേധാവിയെ ബ്രാൻഡിങ്ങിനെക്കുറിച്ചും പരസ്യത്തെക്കുറിച്ചും പഠിപ്പിക്കുവാൻ നോക്കുന്നത് മരുഭൂമിയിലേക്ക് ടിപ്പറിൽ മണലിറക്കാൻ നോക്കുന്നത് പോലെയായിരിക്കും. അതുതന്നെയാണ് നിലവിലെ നമ്മുടെ രാഷ്ട്രീയക്കാരും സാബു എം ജേക്കബും തമ്മിലുള്ള വ്യത്യാസവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ട്വന്റി ട്വന്റിയും തമ്മിലുള്ള വ്യത്യാസവും. പുതിയ പൊളിറ്റിക്സിൽ പരസ്യപരിപാടിയാണ് എല്ലാം. ഫ്ലക്സ്, ബാനർ, ബോർഡ്, ഹോർഡിങ്ങുകൾ, റോഡ് ഷോകൾ, പദയാത്രകൾ എല്ലാം കോടികൾ പൊടിപൊടിച്ചും പൊട്ടടിച്ചും മെഗാ ലെവലിലാണ് കാര്യങ്ങൾ. പരസ്യത്തിൽ കാണുന്നതിൻ്റെ പതിനായിരത്തിലൊന്ന് കാര്യം ഇവന്മാർ പ്രവൃത്തിയിൽ കാണിച്ചിരുന്നെങ്കിൽ നാട്ടിലെന്നേ ഹണിയും മിൽക്കും ഒഴുകിയേനെ. നന്മയുടെയും വികസനത്തിൻ്റെയും യഥാർത്ഥ പ്രചാരകർ ജനങ്ങളാണ്. അതാണ് സാബു എം ജേക്കബിൻ്റെ തിയറി. നല്ലത് തിരിച്ചറിയുന്നവരാണ് മലയാളികൾ. അങ്ങനെ തിരിച്ചറിയുന്ന നന്മയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നവരുമാണ് മലയാളികൾ. അവരാണ് കേരളം പ്രതീക്ഷിക്കുന്ന പുതിയ പ്രസ്ഥാനത്തിന് യഥാർത്ഥ പ്രചാരകരാകേണ്ടുന്നത്. അദ്ദേഹം അങ്ങനെ പറയുന്നത് വളരെ ശരിയാണ്. എല്ലാവരുടെ കയ്യിലുമുണ്ട് മൊബൈൽ ഫോൺ. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയും ഓരോ മീഡിയ ഹൗസാണ്. അത് പുതിയ കാലത്തിൻ്റെ ആയുധമാണ്. സാബു എം ജേക്കബിൻ്റെ Kizhakkambalam മോഡലും Twenty 20 എന്ന ജനകീയ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന നിശബ്ദ വിപ്ലവത്തെക്കുറിച്ചുള്ള വികസന സന്ദേശങ്ങളും വാർത്തകളും പരസ്പരം കൈമാറുക. ഓരോരുത്തരുടെയും ഫ്രണ്ട് ലിസ്റ്റിൽ നൂറുകണക്കിന് പേരുണ്ടാവും. അത്തരം ഗ്രൂപ്പുകളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തട്ടെ. ആരുടെയും ആഹ്വാനങ്ങളില്ലാതെ, ആരവങ്ങളും അട്ടഹാസങ്ങളുമില്ലാതെ അതൊരു നിശബ്ദ പ്രചാരണമാകട്ടെ. അവിടെ നിന്നാണ് മാറ്റങ്ങൾക്ക് തുടക്കമാകേണ്ടുന്നത്. വെല്ലുവിളിക്കും തെരുവ് യുദ്ധത്തിനും തെറിവിളിക്കുമൊന്നും താനില്ലെന്ന് മനസ്സ് തുറന്നു പറയുന്ന സാബു ജേക്കബ് വീണ്ടും നന്ദി പറയുന്നത് തൻ്റെ വാക്കുകളെ നെഞ്ചിലേറ്റി ട്വന്റി ട്വന്റിയോട് ഏഴ് ദിവസത്തിനിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആ ഒരു ലക്ഷം നല്ല മനുഷ്യരോടാണ്. മാറ്റത്തിന് മനസ്സുകൊണ്ട് കേരളം തയ്യാറെടുക്കുകയാണ്. ആ മാറ്റം സൃഷ്ടിക്കുവാൻ Twenty 20 സജീവമാകുകയാണ്. ട്വന്റി ട്വന്റിയിൽ ഇനിയും അംഗങ്ങൾ ആകാത്തവർക്ക് ഈ വാർത്തയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുള്ള ലിങ്കിൽ കയറി വിവരങ്ങൾ നൽകി അംഗത്വമെടുക്കാവുന്നതാണ്.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.